ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതുപോലെ അതുപോലെ ഒരു റബീഉൽ അവ്വലിൽ ലോകത്തോട് വിട പറഞ്ഞു. പ്രിയമുള്ളവരെ, അന്നേ ദിവസവും ഖസ്വാ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതിൽ പിന്നെ ഖസ്വാ വെള്ളം കുടിച്ചില്ല, ഖസ്വാ ഭക്ഷണം കഴിച്ചില്ല. കരഞ്ഞു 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 മദീനയിൽ തന്നെ കിടന്ന് മദീനയിൽ വെച്ച് മരിച്ചുപോയി. ആ ഖസ്വാന്റെ ഒരു കുളമ്പായിരുന്നെങ്കിൽ നാളെ പരലോകത്ത് ഓടിച്ചെല്ലാൻ ഒരു ന്യായമുണ്ടായിരുന്നു. ആ മൃഗത്തിന്റെ ശരീരത്തിലെ ഒരു രോമമായിരുന്നെങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമർന്നിരുന്നതിന്റെ മധുരമുണ്ടായിരുന്നു. ആ ഖസ്വാന്റെ നെറ്റിത്തടത്ത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദാടി രോമങ്ങൾ സ്പർശിച്ചിട്ടുണ്ട്. ആ ഖസ്വാന്റെ മുതുകിൽ എന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര തവണയാണിരുന്നത്, എത്ര വട്ടമാണ് യാത്ര ചെയ്തത്. ഖസ്വാന്റെ കാലുകളുടെ മൂല്യമുള്ള കാലുകളുണ്ടോ ഈ പ്രപഞ്ചത്തിൽ? പ്രപഞ്ചത്തിന്റെ വെളിച്ചത്തെ വഹിച്ച് അറബ് നാട്ടിലെ മാമലകളിലൂടെ മലമടക്കിലൂടെ മണൽപ്പരപ്പിലൂടെ സഞ്ചരിക്കാൻ കഴിഞ്ഞ മഹാനിയോഗമല്ലേ ആ ഒട്ടകത്തിന് കിട്ടിയത്. അതിന്റെ കാലിലെ ഒരു രോമമായിരുന്നെങ്കിൽ, അതിന്റെ ഒരു കുളമ്പായിരുന്നെങ്കിൽ നാളെ സ്വർഗത്തിലെത്താൻ ഒരു വഴിയായിരുന്നല്ലോ.